നല്ല ടേസ്റ്റ് ഉണ്ട്.
Hi friends, kitchen beauty പാർലറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Hi friends.
ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മൾ സാധാരണ ബ്യൂട്ടി ടിപ്സുകൾ മാത്രമേ ഇതുവരെ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ എന്താ ചാനലിൻ്റെ പേരിൽ തന്നെ വേറൊരു സംഭവം കൂടി ഉണ്ട്, kitchen beauty parlour. അതിൽ കിച്ചണിലെ സംഭവങ്ങളൊന്നും നമ്മളിതുവരെ കാണിച്ചിട്ടില്ല. അപ്പോൾ ഞാനിന്ന് ചെയ്യാൻ പോകുന്നത് എന്താ വെച്ചാൽ, നമ്മളിന്ന് നമ്മളെല്ലാവരും വെള്ളം തിളപ്പിച്ചാണ് കുടിക്കാറ് അല്ലേ? ഞങ്ങളൊക്കെ വെള്ളം തിളപ്പിച്ചാണ് കുടിക്കാറ്. ചിലരൊക്കെ പച്ചവെള്ളം കുടിക്കുന്ന ആൾക്കാരും ഉണ്ടാവും. അപ്പോൾ നമ്മൾ തിളപ്പിക്കുമ്പോൾ അതിലെന്തൊക്കെ കാര്യങ്ങളായിരിക്കും ഇടുന്നത്? ചിലർ ജീരകം ഇടും, ചിലർ പിന്നെ എന്തൊക്കെ ഇടും, ദാഹശമനി എന്നൊക്കെ പറയുന്ന ആയുർവേദ കടയിലൊക്കെ മേടിക്കാൻ കിട്ടുന്ന ഓരോ സംഭവങ്ങൾ. അപ്പം ഞങ്ങൾ എന്തുകൊണ്ടാണ്, ഞങ്ങൾ എന്തിട്ടിട്ടാണ് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നതെന്നാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. അപ്പം ഞങ്ങൾ ഇട്ട് വെള്ളം തിളപ്പിക്കുന്ന ആ മരുന്ന് ഈ റബ്ബർ തോട്ടത്തിലാണുള്ളത്.
ആ, ഈ തോട്ടിലുണ്ട്.
അപ്പോൾ എന്താന്ന് കാണിച്ചു തരാം. നമുക്കിത് പറിക്കാൻ പോവാം. പക്ഷെ ഞാൻ എന്താ പേര് പറഞ്ഞില്ലല്ലോ. ഇത് ഞങ്ങൾ പറയുന്ന പേര് nannari എന്നാണ്. ചിലരിതിനെ naruneendi എന്ന് പറയും, ചിലർ ചേട്ടായി നറുനണ്ടി എന്നൊക്കെ പറയും.
നറുനണ്ടി അല്ലേ, അങ്ങനെയൊക്കെ പറയും ഓരോ.
നിങ്ങളുടെ നിങ്ങ നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പേര് പറയാന്ന് ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യൂ. അപ്പം നമുക്ക് പറിക്കാൻ പോവാം.
ഒന്ന് കിട്ടിയിട്ടുണ്ട്, ഒന്ന് കിട്ടി.
ദേവ് പറിച്ചിട്ടുണ്ട്. ഇതാ ഇതാണ് ഇതാണ് സാധനം.
അതിൻ്റെ വേരാണ് നമ്മൾ യൂസ് ചെയ്യാറുള്ളത്.
അതെ, ഈ നന്നാറിയുടെ വേരാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, nannari എന്ന് പറഞ്ഞിട്ട് nannari സർബത്തൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? അപ്പം nannari സർബത്ത് മാത്രമല്ല ഇതുകൊണ്ട് പറ്റുന്ന, ഇത് ഒരുപാട് ഔഷധ ഗുണമുള്ള ഒരു സസ്യമാണിത്. പിന്നെ ത്വക്ക് രോഗങ്ങൾക്കൊക്കെ പിന്നെ ആയുർവേദ കടയിലൊക്കെ ഇതാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് ഇത് ഇതുകൊണ്ടാണ് ഞങ്ങൾ വെള്ളം തിളപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത് പറിക്കാം.
Hi friends, welcome to Anacha. ഞാൻ ദിയ.
ദേവ് ഇവിടെ പറിക്കാൻ തുടങ്ങി. പക്ഷെ ഇതിൻ്റെ വേരാണ് കേട്ടോ പറിച്ചെടുക്കേണ്ടത്.
വേര് മാത്രമേ പറിച്ചെടുക്കാൻ പറ്റുള്ളൂ.
കിട്ടിയോ?
നമ്മൾ വേരടക്കം പറിക്കണം. ഇത് ഇതാണ്, ഇതാണോ വേര് അതോ അതിൻ്റെ തണ്ടാണോ എന്നറിയില്ല.
ഇതാണ് നമ്മളെ ചെടി. അത് പക്ഷെ പിഴുതെടുക്കണം, എന്നാലേ അതിൻ്റെ അതിൻ്റെ വേരടക്കം കിട്ടണം.
പിഴുതെടുക്കണം.
അതുണ്ട്, അതിൽ ഇഷ്ടം പോലെ ഉണ്ട്.
Hello. No, no, no. On the back.
പിന്നെ എന്താണെന്ന് വെച്ചാൽ ഈ ചിലരുടെയൊക്കെ വീട്ടിൽ കുഴൽക്കിണറിലെ വെള്ളമായിരിക്കും. ഞങ്ങളുടെ വീട്ടിലും കുഴൽക്കിണറാണ്. അപ്പം കുഴൽക്കിണറിലെ വെള്ളത്തിന് ചിലർക്കൊക്കെ ഒരു ഇരുമ്പിൻ്റെ ഒരു രുചി വ്യത്യാസം ഉണ്ടാവും. അപ്പം ഈ ഒരു nannari ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ച് കുടിച്ചു കഴിഞ്ഞാൽ അങ്ങനൊരു ചൊവ, ഒരു ടേസ്റ്റ് നമുക്ക് തോന്നില്ല. നല്ല ടേസ്റ്റ് ആയിരിക്കും, നന്നാരിയുടെ ടേസ്റ്റ് ആയിരിക്കും കിട്ടുന്നത്. ഒരു ഇരുമ്പിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ.
ഇതിൻ്റെ വേര് ഭാഗമല്ലേ കട്ട് ചെയ്തിട്ട്
ആ വേരാണ്. ഈ ഇലഭാഗം നമ്മൾ കട്ട് ചെയ്യും, വേര് മാത്രമേ എടുക്കുകയുള്ളൂ.
എന്തോരം
നമ്മൾ വീഴാൻ പോയി ഗൈസ്.
ഇനി ചിലർ ചിലപ്പോഴൊക്കെ ഈ ആ ഇത് നല്ലൊരു വേര് കിട്ടിയിരുന്നു കണ്ടോ, ഇത്രയും വലിയ
ആ
ഏ ഞാൻ പറിച്ചേ ഞാൻ പറിച്ചേ ഞാൻ പറിച്ചേ.
ഇതേ കാണിച്ചു ദേവൻ ഇത്രയും വലിയ വേര്.
ഇത് ഞാൻ പറിച്ചാണ്. എത്രയും വലിയ വേര്
ഞാൻ
അപ്പം നമ്മുടെ ചിലരുടെ വീട്ടിൽ
ഇവിടെ മുതൽ
ഞാൻ പഠിച്ചു.
കുഴൽക്കിണറാവും, ചിലരുടെ ഇങ്ങനെ ഈ കുട്ടനാട്ടിലൊക്കെ താമസിക്കുന്ന ആൾക്കാർക്കൊക്കെ ഇല്ലേ, അവരുടെയൊക്കെ വെള്ളത്തിനൊരു ചേറിൻ്റെ ഒരു രുചി ഉണ്ടാവും.
ദാ ഞാൻ പഠിച്ചു. ദാ
അപ്പോൾ വെള്ളത്തിന് എന്തെങ്കിലും ഒരു രുചി വ്യത്യാസമുള്ളവരാണെങ്കിൽ ഇതിട്ടിട്ടൊന്ന് തിളപ്പിച്ച് നോക്കൂ, ഞാൻ ഗ്യാരണ്ടി.
തുടങ്ങാൻ പോയി. ദാ അമ്മ അമ്മ ദാ അമ്മ ഞാൻ കയറണ്ടി.
ഞാൻ ഗ്യാരണ്ടി.
വേര് വേരടക്കം പറിച്ച അപ്പം മണ്ണ് കണ്ണി തെറിച്ച്.
ഇങ്ങനെ തെറിച്ച് നോക്കി ഒന്നും കാണില്ല, ബ്ലറായി.
നല്ല സ്മെല്ലാണ് കേട്ടോ അതിന്, അടിപൊളി സ്മെല്ലാണ്. ഞങ്ങളൊക്കെ ഉണ്ടല്ലോ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത്, സ്കൂൾ വിട്ടൊക്കെ നടന്നു പോകുന്ന സമയത്ത് ഇത് പറിച്ചിട്ട് ഈ വേരടക്കം പറിക്കും.
ഒരു സർബത്തിന്റെ ഒക്കെ സ്മെല്ലുണ്ട്.
പറിച്ച് കഴിഞ്ഞിട്ടത് ആ പൈപ്പിലെ റോഡ് സൈഡിലെ പൈപ്പ് വെള്ളത്തിലൊക്കെ കഴുകിയിട്ട് ഇത് വെറുതെ കടിച്ച് തിന്നുകൊണ്ട് പോയെന്ന് വൈകുന്നേരം ക്ലാസ് ക്ലാസ് കഴിഞ്ഞ് ആ നല്ല പച്ചക്ക് കടിച്ച് തിന്നു.
ആണോ? ആ കടിച്ചു പറ്റുമോ?
അതിൻ്റെ ആ തോല് മാത്രം അങ്ങനെ കറണ്ട് എടുത്തിട്ട് തിന്നും അങ്ങനെ വെറുതെ വെറുതെ. അതുകൊണ്ട് വേറെ രുചിയൊന്നുമില്ല, പക്ഷേ വിശന്ന് പോവാമല്ലോ സ്കൂളൊക്കെ വിട്ട് വൈകുന്നേരം. അപ്പം എന്തെങ്കിലും തിന്നണ്ടെന്ന് വിചാരിച്ച് കഴിച്ചിട്ടുണ്ട് ഞാനത്.
സ്നാക്സ് ഒന്നും കൊണ്ടുപോയില്ലേ
സ്നാക്സോ അന്നൊന്നും സ്നാക്സ് ഒന്നുമില്ല. അന്ന് മുട്ടായി വാങ്ങാൻ പൈസ കിട്ടിയാൽ ഭാഗ്യം, വല്ലപ്പോഴേ കിട്ടുള്ളൂ. നല്ല സ്മെല്ലാണ് ഗൈസ്, അടിപൊളി സ്മെല്ല് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി സ്മെല്ലാണ് അതിന്. ഞങ്ങൾ വെള്ളമിട്ട് കുടിക്കുന്ന സമയത്ത് നമ്മൾ ഈ സർബത്തൊക്കെ കുടിക്കുമ്പോഴുള്ള നന്നാറിൻ്റെ ടേസ്റ്റില്ലേ, അതായിരിക്കും ആ വെള്ളം നമ്മൾ കുടിക്കുന്ന വെള്ളത്തിന്.
അമ്മ? ഇത് വലുത് ഇട്ട് നോക്കൂ പപ്പ.
അതുകൊണ്ട് നമുക്ക് നല്ല സുഖമാണ്.
പപ്പ
ആ അതെ, അവന് വലിയ വേര് കിട്ടി. പക്ഷെ അത് ചെറിയ വേരാ, വേരല്ല, അതിന് വള്ളിയാണ്.
അമ്മ ഇതോക്ക്. അപ്പൊ ഇതോ
വേര് പറഞ്ഞതാണ്. ആ അത് എടുത്തോട്ടെ, അതിൻ്റെ കയ്യിലുള്ളത്.
ഇതോ
അപ്പോൾ വേരെന്ന് പറഞ്ഞതാണ് ഈ സാധനം.
ഞാൻ ഇത്രയും പറിച്ചു. പിന്നെ ഏതോ ഒരു വലുത് ഞാൻ പറിച്ചു.
അമ്മ എന്നെ കണ്ടുപിടിക്കാൻ പറ്റുണ്ടാവേലേ.
ഏ
ആ
അമ്മേനെ കാണാൻ പറ്റൂല.
ആണോ?
ആ ഇതാ എന്നെ കൊറേ ഉണ്ട്.
എന്നാ ഞാൻ എൻ്റെ അടുത്തേക്ക് പോയി. ആ ഓക്കെ, ഗുഡ് ഗേൾ.
അപ്പോൾ നമുക്ക് ഏകദേശം ഇത്ര കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊരു രണ്ട് മൂന്ന് പ്രാവശ്യം വെള്ളം തിളപ്പിക്കാനുള്ളത് ഉണ്ട്. ഇനിയിപ്പോൾ കഴിയുമ്പം ഇവിടെ വന്ന് പറിച്ചാൽ മതിയല്ലോ. ഇതിൻ്റെ വേരാണ് എടുക്കണത്. ഈ വേര് നമ്മൾ ഇവിടെ വെച്ച് ഇതാ ഇത്രയും നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് ഈ വേരാണ് നമ്മൾ എടുക്കണത് കേട്ടോ. ഇത് നന്നായിട്ട് കഴുകും.
ഏതാ
കഴുകിയിട്ട് വേണമെങ്കിൽ നമുക്കൊന്ന് ചെറു ചൂ ഒന്ന് ചൂടാക്കുകയോ അല്ലെങ്കിൽ നമ്മൾ അടുപ്പ് പാതകത്തേലൊക്കെ ഇട്ടിട്ടൊന്ന് ചൂടാക്കിയാൽ മതി. അല്ലെങ്കിൽ ചൂടാക്കിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ ചൂടാക്കി വെക്കുകയാണെങ്കിൽ കുറച്ച് ദിവസം കൂടുതൽ നിന്നോളും. ഇതതിൻ്റെ ആവശ്യമില്ലല്ലോ. കഴിയുമ്പോൾ കഴിയുമ്പോൾ ഇവിടെ വന്ന് പറിച്ചാൽ പോരെ. ഇത് നമ്മൾ ഇതുപോലെ തന്നെ ചൂട് തിളപ്പിക്കുന്ന വെള്ളത്തിനകത്തോട്ട് ഇടുക. ഇത് കഴുകിയിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് തിളപ്പിക്കുന്ന വെള്ളത്തിനകത്തോട്ട് ഇട്ടിട്ട് തിളച്ച് കഴിയുമ്പോൾ ചൂടാറി കഴിയുമ്പോൾ നമുക്ക് കുടിക്കാം.
നല്ല സ്മെല്ലാണ്.
അത്രയേ ഉള്ളൂ. സിമ്പിളാണ്, വളരെ സിമ്പിളാണ്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ഇത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ വീടിനടുത്തൊക്കെ ഇതുപോലെയുള്ള സമീപ പ്രദേശങ്ങളിലൊക്കെ ഇങ്ങനത്തെ ഈ മരുന്നുണ്ട്.
പറമ്പിൽ തന്നെ ഉണ്ടാവും ചിലപ്പോൾ.
ഇതിന്റെ ലീഫ് ഇത്ര നീണ്ട ലീഫാണ്.
എല്ലാവരുടെയും പറമ്പിൽ. അതെ, എല്ലാവരും ഒന്ന് നോക്ക്, നിങ്ങളൊക്കെ ഒന്ന് ചുറ്റുപാടുകളൊന്ന് നോക്കി നോക്ക്, അപ്പോൾ നിങ്ങൾക്ക് കാണാം ഇത്.
അല്ലെങ്കിൽ വീട്ടിലെ പഴയ ആൾക്കാരോടൊക്കെ ചോദിച്ചാൽ അറിയാം.
അതെ, വീട്ടിലെ അമ്മമ്മയോ അച്ഛച്ചനോ അവരൊക്കെ ഉണ്ടെങ്കിൽ അവരോടൊക്കെ ചോദിച്ചാൽ അറിയുണ്ടാവും. ഇതെല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ ഇതിട്ടൊന്ന് വെള്ളം തിളപ്പിച്ച് നോക്ക്, നിങ്ങൾക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെടും.
നല്ല ടേസ്റ്റാണല്ലേ?
ഇത് ഇതിൻ്റെ ടേസ്റ്റും ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ ഇത് രക്തശുദ്ധിക്കൊക്കെ സൂപ്പറാണത്. ബി പി ഒക്കെ കൺട്രോളിലാവും. ഇത് കുടിച്ച് നോക്കൂ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ട് അതെ ബെല്ലൈക്കണം.
ബെല്ലൈക്കൺ.
അപ്പോൾ ഇനി.
പിന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോഴത്തേക്കിനും എല്ലാവർക്കും ബൈ ബൈ.
ബൈ. എനിക്ക് മുളക് നല്ല ടേസ്റ്റ് ഉണ്ട്.